Hi all, എല്ലാവർക്കും സുഖം ചേർക്കുന്നു. ഇന്നൊരു Cleaning വ്ലോഗാണ് കേട്ടോ. അതോടൊപ്പം തന്നെ ഒരു ടിപ്പും കൂടി പറയുന്നുണ്ട്. മൂട്ട, അതേപോലെ കുഞ്ഞു കുഞ്ഞു പ്രാണികൾ, അതൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് പോകാനുള്ള ഒരു ടിപ്പും കൂടി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ റൂം, എൻ്റെ റൂം ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചതാണ്. ഫുള്ള് പൊടിയും കാര്യങ്ങളൊക്കെ കളഞ്ഞു വെച്ചതാണ്. ഇപ്പം ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് വിട്ട് അവിടെ നിന്നത് രണ്ടാഴ്ചയാണ്, ഏകദേശം രണ്ടാഴ്ച. അപ്പം 2 വീക്സ് കഴിയുമ്പോഴത്തേക്ക് ഇതാ ഫുള്ള് പൊടി. ഒന്നാമത് എല്ലാ പ്രാവശ്യം ഇങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. അത് അവിടെ പോയി ഇവിടത്തേക്ക് വരുമ്പോഴത്തേക്ക് ഫുള്ള് പൊടി ഉണ്ടാവും. കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഈ വിൻഡോൻ്റെ, അതായത് ഈ റൂമിൻ്റെ സൈഡിലേക്ക് കൂടിയാണ് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്, അപ്പുറത്തെ വീട്ടിലേക്കുള്ള ഇതൊക്കെ. അപ്പോൾ അതിൻ്റെ പൊടിയൊക്കെ ജനലിലെ കൂടി അകത്തേക്ക് കയറുന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഭയങ്കര പൊടിയായിരിക്കും ഉണ്ടാവുക, എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ 2 ദിവസത്തേക്ക് പോയിട്ട് നിൽക്കാനാണെങ്കിലും 2 ദിവസം ഈ റൂം യൂസ് ചെയ്തിട്ടില്ലെങ്കിലും ഇതേപോലെ തന്നെയായിരിക്കും പൊടി ഉണ്ടാവുക. പൊടിയും വണ്ണാമ്പലയും പിന്നെ അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ ക്ലീനിങ്ങിന് ഒരു ഉദ്ദേശം എന്ന് വെച്ചാൽ, ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് ഒരു വീഡിയോ കണ്ടു. എന്ന് വെച്ചാൽ മൂട്ട ശല്യം, അതുപോലെ കുഞ്ഞു കുഞ്ഞു പ്രാണികൾ പോവും എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടിപ്പ് കണ്ടു. അപ്പോൾ എൻ്റെ റൂമിലാണെങ്കിൽ ഭയങ്കര മൂട്ട ശല്യം. ഇത് കുറച്ച് നാളായിട്ടോ, പക്ഷേ എൻ്റെ റൂമിൽ മാത്രമേ ഉള്ളൂ. ഈ വീട്ടിൽ വേറെ എവിടെയും ഇങ്ങനത്തെ പ്രശ്നമില്ല, ഈ എൻ്റെ റൂമിൽ മാത്രം. അത് എനിക്ക് തോന്നുന്നു കുറച്ച് ദിവസം മുമ്പ്, കുറച്ച് നാളെ മുമ്പ് എൻ്റെ റൂമിൻ്റെ മുകളിൽ, സീലിങ്ങിൻ്റെ മുകളിൽ പ്രാവ് കൂട് കെട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അങ്ങനെ വന്നതായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പം ഭയങ്കര മുട്ടശല്യം എന്ന് വെച്ചാൽ ഉറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ കുറേ എപ്പോഴും പൊടി തട്ടിക്കൊണ്ടിരിക്കുക, അടിച്ചു വാരിക്കൊണ്ടിരിക്കുക, തുടച്ചുകൊണ്ടിരിക്കുക, പിന്നെ അതേപോലെ തന്നെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക. എന്നാലും ഈ മൂട്ട പോവില്ല. ഒരുപാട് വിനാഗിരിയില്ലേ, അത് വെച്ചിട്ട് ചെയ്ത് നോക്കി, എന്നും മാറ്റില്ല. എന്നിട്ടാണ് ഞാൻ ഈ യൂട്യൂബിൽ ഈ വീഡിയോ കണ്ടത്. എന്ന് വെച്ചാൽ ഇളം ചൂടുവെള്ളത്തിൽ ഇതേപോലെ വിനീഗറും അതേപോലെ തന്നെ നമ്മൾ സർഫ് പൊടിയോ അല്ലെങ്കിൽ ഷാമ്പോ ഇട്ടിട്ട് ഒന്ന് കലക്കുക, എന്നിട്ട് അതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പക്ഷെ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ സ്പ്രേ ചെയ്യുക മാത്രമല്ല ചെയ്തത്, മൊത്തം ക്ലീൻ ചെയ്തു. അതേ വെള്ളം കൊണ്ട് തന്നെ ഒന്ന് തുടച്ചെടുക്കുകയാണ് ചെയ്തത്. ആദ്യം പൊടിയൊക്കെ തട്ടി എല്ലാം ഷെൽഫിലുള്ള എല്ലാ വസ്തുക്കളും എല്ലാ സാധനങ്ങളും ബുക്കും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തു, നിരത്തി ബെഡിലിട്ടു. എന്നിട്ട് ഓരോന്നും പൊടി തട്ടി എടുത്തു കേട്ടോ. ഷെൽഫും ആയിക്കോട്ടെ ബുക്സ് ആയിക്കോട്ടെ അതിലുള്ള ഓരോ സാധനങ്ങളും പൊടി തട്ടെടുത്തു. ആദ്യം ചെയ്തത് അതാട്ടോ. ഇനി അതിൽ എവിടെയെങ്കിലും ഒന്നുണ്ടാവുമോ എന്ന് വിചാരിച്ചിട്ട് ബുക്കൊക്കെ പേജൊക്കെ മറിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ബുക്കിൽ ഞാൻ മുമ്പ് ഫസ്റ്റ് എഴുതിയ എൻ്റെ ഒരു കവിത ഉണ്ട് കേട്ടോ. ഇപ്പം ഈ കാണുന്ന ബുക്കിൽ പകുതിയും എൻ്റെ കവിത ഏതെങ്കിലും ഒരു സൈഡിലുണ്ടാവും. അങ്ങനെ പിന്നെ ഇപ്പോൾ രണ്ടാമതെടുത്ത ബുക്കിലും ഉണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് ബുക്കിലുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കാണ്, ഒന്നും കൂടി വായിച്ച് നോക്കാണ്. അന്ന് പബ്ലിഷ് ചെയ്തു, വായിച്ചു, സ്റ്റാറ്റസ് ഇട്ടു. പിന്നെ അതേപോലെ തന്നെ നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ അതേപോലെ ഷെൽഫിൽ വെക്കുമല്ലോ, പിന്നെ എടുത്ത് നോക്കുന്നില്ല. അപ്പം അതൊക്കെ ഒന്ന് എടുത്ത് വായിച്ച് നോക്കാൻ കേട്ടോ. അതായത് ഞാൻ എൻ്റെ കവിത മാത്രം, എല്ലാം വായിച്ച് തീർക്കാൻ സമയമില്ല, നമുക്ക് ക്ലീൻ ചെയ്തെടുക്കണ്ടേ. അപ്പം എൻ്റേതൊന്നിന് വായിച്ച് തീർക്കാണ്. ഇതെല്ലാം ഞാൻ Instagram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. മുമ്പ് ഞാൻ ഷെയർ ചാറ്റിലായിരുന്നു എഴുതിയത്. ഇപ്പോൾ അത് Instagram വാട്സപ്പിലേക്കായി. ഇപ്പോൾ ഷെയർ ചാറ്റ് ആപ്പ് തന്നെ എൻ്റെ അടുത്തില്ല. പിന്നെ അതിന് ശേഷം പിന്നെ ബുക്ക് തരംതിരിച്ച് വെക്കണം കേട്ടോ. അതായത് നോവല്, കഥ, അതേപോലെ തന്നെ മോട്ടിവേഷൻ, സെൽഫ് ബുക്ക്, പിന്നെ അങ്ങനത്തെ കുറച്ച് എന്താ പറയുക ഹൈറ്റ് കൂടിയ ബുക്സ്, അതൊക്കെ അത് വേറെ വേറെ ആക്കി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമുക്ക് എടുക്കാൻ, നമുക്ക് എന്തെങ്കിലും നോവൽ വായിക്കാൻ തോന്നുമ്പം അതാ ഇന്ന സെക്ഷനിലില്ലേ, ഇന്നവിടെ ഉള്ളത് എന്നെടുത്ത് നമുക്ക് എടുക്കല്ലേ, തപ്പേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ ചെയ്ത് വെക്കുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ 2025 ജനുവരി 1 മുതൽ ജനുവരി 30 വരെ നമ്മളൊരു ചാലഞ്ച് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. വേറൊന്നല്ല, നമ്മളെപ്പോഴും എല്ലാവരും എന്താ ചെയ്യുന്നത്, നമ്മൾ എപ്പോഴും ഫിസിക്കൽ ഹെൽത്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കാറ്. ഈ ഫിസിക്കൽ ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം, അത് നിർബന്ധമുള്ള കാര്യമാണ്. പക്ഷേ നമ്മളെ മെൻ്റൽ ഹെൽത്ത് നമ്മൾ നോക്കാറില്ല അല്ലേ. നമ്മുടെ മെൻ്റൽ ഹെൽത്ത് ഓക്കെ ആണെങ്കിൽ നമ്മുടെ ഫിസിക്കൽ ഹെൽത്തും ഓക്കെ ആവും അല്ലേ. അപ്പോൾ നമ്മൾ മെൻ്റൽ ഹെൽത്ത് ഓക്കെ ആക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ നമുക്ക് ഒരു രോഗം വന്നു വിചാരിക്കുക, ഒരു പനി വന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു രോഗം വന്നു വിചാരിക്കുക.
അത് വന്നു പോയി എന്നാലും നമ്മുടെ മെൻ്റൽ ഹെൽത്ത് നമ്മൾ നോക്കുന്നുണ്ടാവില്ല. എല്ലാ ഗുളികകളും നമ്മൾ കഴിക്കുന്നുണ്ടാവും. ഇപ്പോൾ പനിക്കുള്ളതായിക്കോട്ടെ വേദനയ്ക്കുള്ളതായിക്കോട്ടെ എല്ലാം കഴിക്കുന്നുണ്ടാവും. പക്ഷേ എങ്കിലും ഡോക്ടറെ കാണിക്കും, ഡോക്ടർ ആ പനിയൊക്കെ മാറിയല്ലോ, പക്ഷെ എന്നാലും നമ്മുടെ ഉള്ളിൽ എന്തോ ഒരു അല്ലെങ്കിൽ ക്ഷീണം, അതേപോലെ തന്നെ എന്താ പറയുക ഒരു തളർച്ച പോലെ നമുക്ക് തോന്നും, ഒരു ഉഷാറില്ലാത്ത പോലെ ഫീല്. അപ്പോൾ നമ്മൾ വെറുതെ ഫിസിക്കൽ ഹെൽത്ത് മാത്രം നോക്കിയിട്ട് കാര്യമില്ല, നമ്മൾ മെൻ്റൽ ഹെൽത്തും നോക്കണം. അത് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളെ ഫിസിക്കൽ ഹെൽത്ത് നോക്കുന്നതോടൊപ്പം തന്നെ മെൻ്റൽ ഹെൽത്ത് നോക്കി മെൻ്റൽ ഹെൽത്ത് ഇമ്പ്രൂവ് ആക്കാനുള്ള ഓരോ കാര്യങ്ങൾ ചെയ്ത് തന്നെ നമ്മളെ രോഗങ്ങൾ വരുന്നത് വളരെ കുറവായിരിക്കും നമുക്ക് രോഗങ്ങൾ വരുന്നത്. കാരണം എന്താ, നമ്മുടെ മെൻ്റൽ ഹെൽത്ത് അത്രത്തോളം ഹെൽത്തി ആയതുകൊണ്ടാണ്. അഥവാ നമുക്ക് രോഗം വന്നാൽ തന്നെ അതിനെങ്ങനെയാണ് നേരിടേണ്ടതെന്നും, ഇപ്പോൾ നമുക്ക് ക്യാൻസർ നമുക്ക് ആർക്കും ആ രോഗം തരാതിരിക്കട്ടെ. അപ്പോൾ നമുക്ക് ക്യാൻസർ ഉണ്ടെന്ന് വിചാരിക്കാം, നമ്മുടെ മെൻ്റൽ ഹെൽത്ത് ഓക്കെ അല്ല, നമ്മൾ ഭയങ്കര വീക്കായിട്ടുള്ള ആളാണെങ്കിൽ നമുക്കത് താങ്ങാൻ പറ്റില്ല അല്ലേ. നേരെ മറിച്ച് നമ്മുടെ മെൻ്റൽ ഹെൽത്തൊക്കെ നമ്മൾ ഇമ്പ്രൂവ് ചെയ്ത് നമ്മളെ ഹെൽത്തി ആക്കി വെച്ച് കഴിഞ്ഞാൽ, മെൻ്റൽ ഹെൽത്ത് ഹെൽത്തി ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് രോഗം വന്നാലും അതിനെ നേരിടാനുള്ളൊരു ശക്തി നമുക്കുണ്ടാവും. അതാണ് ഫസ്റ്റുള്ള മരുന്നെന്ന് പറയാൻ അല്ലേ. അപ്പം ആ മെൻ്റൽ ഹെൽത്ത് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് മെൻ്റൽ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഓരോ ദിവസത്തെ ചാലഞ്ചിലൂടെയാണ് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾക്ക് കുഞ്ഞു കുഞ്ഞു ടാസ്ക്കായിരിക്കും ഓരോ ദിവസം തരിക. ആ ടാസ്ക്കൊക്കെ ഞാൻ റീൽസിൽ, അതായത് യൂട്യൂബിൽ ഷോർട്സിലൂടെ ആയിരിക്കും ഞാൻ ടാസ്ക് പറഞ്ഞുതരാം കേട്ടോ. ഓരോ ദിവസം ജനുവരി 1 മുതൽ 30 വരെ ഓരോ ദിവസവും ചെയ്യേണ്ട ടാസ്ക് ഞാൻ എന്ത് ചെയ്യും, ഈ ഷോർട്സിലൂടെ നിങ്ങളെ അറിയിക്കും. അത് നിങ്ങളെന്ത് ചെയ്യുക, ഓരോ ദിവസവും ചെയ്യുക. കുഞ്ഞു കുഞ്ഞു ടാസ്ക്കാണ് കേട്ടോ. ഈ ടാസ്ക് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഇത്ര ഇമ്പോർട്ടൻസ് ആണോ, നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന റിസൾട്ട്. ഇത് ചെയ്യുന്ന മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ, മെൻ്റൽ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തും ഒക്കെയുള്ള ഒരു സ്റ്റോറി പോലെ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങളെക്കുറിച്ചിട്ട് ഒന്ന് എഴുതി വെക്കുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ 30 ദിവസം കഴിഞ്ഞിട്ടും നിങ്ങളെ ഒന്ന് തിരിഞ്ഞ് നോക്കുക, എന്തെങ്കിലും മാറ്റമുണ്ടോ നിങ്ങൾ തന്നെ നോക്കുക. എന്തായാലും ഒരു കുഞ്ഞ് മാറ്റമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ള ഉറപ്പ് ഞാൻ തരാം. നിങ്ങളത് മുഴുവനായിട്ട് ചെയ്യുകയാണെങ്കിൽ ടാസ്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരുപാടൊന്നും ഇതാക്കണ്ട, വലിയ വലിയ ടാസ്ക് ആയിരിക്കോ, കുറേ ടൈം വേണോ, ഒന്നും വേണ്ട. ഒരു 5 മിനിറ്റ് നിങ്ങൾക്ക് എടുക്കാനുണ്ടാവോ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് നിങ്ങൾക്ക് കൊടുക്കാനുണ്ടാവോ, അത് മതി.
അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഞങ്ങളുടെ കൂടെ മെൻ്റൽ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനുള്ള ടാസ്ക് ചെയ്യാൻ കൂടാം. ഇൻഷാ അല്ലാ ജനുവരി 1 മുതൽ ഞാൻ ഷോർട്സിലൂടെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അതായത് Cleaning എന്ന് വെച്ചാൽ എല്ലാം പുറത്തിട്ടിട്ടുണ്ട് ഞാൻ. ടേബിളായിക്കോട്ടെ, പിന്നെ അതേപോലെ തന്നെ സോഫ ആയിക്കോട്ടെ, എല്ലാം പുറത്തിട്ട്, ബെഡ് ഒക്കെ പുറത്തിട്ട് വെയിലത്തിട്ടിട്ട് അവിടെ നിന്ന് പിന്നെ സ്പ്രേ ഉണ്ടല്ലോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് എല്ലാം ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് 2-3 പ്രാവശ്യം ഞാൻ അടിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയൊന്നും ചെയ്യണ്ട. ആ വീഡിയോയിൽ ഒരു പ്രാവശ്യം ഇതേപോലെ അടിച്ചു കൊടുത്താൽ തന്നെ എല്ലാം പോകുമെന്നാണ് പറയുന്നത്. ഇൻഷാ അല്ലാ ഇതുവരെ ഞാൻ ഈ വീഡിയോ വോയിസ് ചെയ്യുന്നത് വരെ ഇവിടെ ഇപ്പം മൂട്ട പ്രാണിയൊന്നും വന്നിട്ടില്ല. ഇൻഷാ അല്ലാ 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് എന്താണ് അവസ്ഥ എന്ന് പറയാട്ടോ. ക്ലീനിങ്ങിന്ന് ഓർക്കുമ്പം തന്നെ ചിലപ്പോൾ നമുക്ക് ഭയങ്കര ഭാരമായിട്ട് തോന്നൂലേ, ഭയങ്കര ഒരു സമാധാനക്കേട്. നമുക്കെല്ലാം വലിച്ചിട്ട് നോക്കുമ്പോൾ ഇതൊക്കെ ഒന്ന് എടുത്ത് വെക്കണ്ടേ, എപ്പം തീരാനാന്നായിരിക്കും മനസ്സിലുണ്ടാവുക. പക്ഷേ ഇതൊക്കെ എടുത്ത് വെച്ച് നമ്മൾ വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് ഒരു ക്യാൻഡിലൊക്കെ കത്തിച്ച് നമ്മൾ ആ ക്ലീൻ ചെയ്തതിലേക്ക് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു സമാധാനമാണ് അല്ലേ മനസ്സിന്. അതേപോലെ തന്നെയാണ് കേട്ടോ റൂമിലുള്ള എല്ലാ സാധനങ്ങളും വലിച്ചിട്ടിട്ടാണ് ഞാൻ ക്ലീൻ ചെയ്തിട്ടുള്ളത്. മുക്കും മൂലയും അടിച്ചു വാരിയിട്ടുണ്ട്, തുടച്ചെടുത്തിട്ടുണ്ട്, 2-3 പ്രാവശ്യം തുടച്ചെടുത്തിട്ടുണ്ട്. എല്ലാം പുറത്തിട്ടിട്ടാണ് ക്ലീൻ ചെയ്തത്. അപ്പോൾ ആ സമയത്തൊക്കെ വേണ്ട വേണ്ട എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ക്ലീൻ ചെയ്ത് റൂം നോക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നൊരു മനസ്സമാധാനം, എന്താ പറയുക, ഒരു ഹാപ്പിനെസ്. നമുക്ക് ഹാപ്പിനെസ് ഉണ്ടാക്കാൻ ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യണ്ട, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും നിങ്ങൾ മെൻ്റൽ ഹെൽത്ത് 30 ദിവസത്തെ ചലഞ്ചിൽ നിങ്ങൾ പങ്കെടുക്കുമെന്ന് വിചാരിക്കുകയാണ് ഇൻഷാ അല്ലാ. അപ്പം ഏതായാലും ചലഞ്ചിൽ കാണാം കേട്ടോ.